ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് യോശുവ രാജാവിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. യഹൂദയിൽ ഭരിച്ചിട്ടുള്ള രാജാക്കന്മാരിലേക്ക് ഏറ്റവും നല്ല നിലവാരം പുലർത്തിയ ആളായിരുന്നു യോശിയാവ്. തൻ്റെ ഭരണകാലത്ത് സമാധാനവും അഭിവൃദ്ധിയും രാജ്യത്ത് നിറഞ്ഞു നിന്നിരുന്നു. രാജ്യഭാരം ഏറ്റ സമയം യോശിയാവിന് വെറും എട്ട് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുപ്പത്തൊന്ന് വർഷം യോശിയാവ് രാജ്യം ഭരിച്ചു. ആശ, യെഹോശാഫാത്ത്, ഹെസിക്യാവ് എന്നീ രാജാക്കന്മാരെ പോലെ യോശിയാവ് യഹോവയ്ക്ക് പ്രസാദമുള്ളത് ചെയ്തു എന്ന് മാത്രമല്ല, എല്ലാവരെക്കാളും കൂടുതൽ ശ്രദ്ധ കാണിച്ചത് യോശിയാവ് യോശിയാവാണ്. ഒന്നാമതായിട്ട് യോശിയാവിൻ്റെ ആരംഭകാലം ദൈവഭക്തിയാണ്. തൻ്റെ വാഴ്ചയുടെ എട്ടാം ആണ്ടിൽ, അതായത് യോശിയാവിൻ്റെ പതിനാറാമത്തെ വയസ്സിൽ അവൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങി എന്ന് നാം വായിക്കുന്നു. തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ മതപരമായ പരിഷ്കാരം വരുത്തുവാൻ ശ്രദ്ധ കാണിച്ചു. പൂജാഗിരികളെയും അശേര പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും നീക്കി യഹൂദയെയും യെരുശലേമിനെയും വെടിപ്പാക്കുവാൻ തുടങ്ങി. വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് ഇതെത്ര പ്രോത്സാഹ പ്രോത്സാഹകരമാണ്. ഈ ഇരുപത് വയസ്സുള്ള ഒരു രാജാവിന് ഈ ലോകപ്രകാരമുള്ള എത്രയോ ആഡംബരങ്ങളോ ജീവിതങ്ങളിലോ ജീവിത രീതികളിലോ ശ്രദ്ധ വയ്ക്കാമായിരുന്നു. അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് യോശിയാവ് വില കൽപ്പിച്ചില്ല. യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾ ഇതിനോടുള്ള ബന്ധത്തിൽ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മുമ്പേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ദാവീദ്, ദാനിയേൽ, തിമോത്തി എന്നിവരിൽ നിന്ന് ലഭിക്കുന്ന അനുഭവങ്ങളും ഇതേ നിലയിലാണ്. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന്, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നു എന്നും എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവൻ എന്നെ കണ്ടെത്തും എന്നും സദൃശവാക്യം എട്ടിൻ്റെ പതിനേഴിൽ പറയുന്നുണ്ട്.
ചെറുപ്പത്തിൽ ഉള്ള നമ്മുടെ ജീവിതവും പരിശീലനങ്ങളും പിൻകാലത്തിലെ ജീവിതത്തിൽ ധാരാളം സ്വാധീനം ചെയ്യുമെന്ന് നാം ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയിക്കുകയും ഇന്നവരോട് പഠിച്ചു എന്നും ഓർക്കുകയും ചെയ്തുകൊണ്ട് നീ പഠിപ്പി പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്ക എന്ന് അപ്പോസ്തലനായ പൗലോസിൻ്റെ പ്രബോധനം വളരെ ശ്രദ്ധേയമാണ്. രണ്ടാമതായിട്ട് യഹോവയുടെ ആലയത്തിൻ്റെ അറ്റകുറ്റം തീർക്കുന്ന രാജാവ് ഹിസ്കിയ രാജാവിനെ പോലെ യോശിയാവ് യഹോവയുടെ ആലയത്തിൽ ദൈവിക ആരാധന തുടർന്ന് പോരുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു. ദൈവിക കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുവാൻ യോശിയാവ് തീരുമാനിച്ചു. ഒരു വിശ്വാസി ചെയ്യാവുന്നതിലേക്കും ഏറ്റവും അതിപ്രധാനമായ കൃത്യമാണ് ആരാധന എന്നുള്ളത്. ഈ സത്യം യോശിയാവ് ഏറ്റവും ചെറുപ്പത്തിലെ തന്നെ ഗ്രഹിച്ചു. ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അറ്റകുറ്റം തീർക്കുവാൻ അതിനാവശ്യമായവരെ നിയമിച്ചു. അവർക്ക് സാമ്പത്തിക സഹായം പിരിച്ചെടുത്ത് തുകയിൽ നിന്നും കൊടുത്ത് സഹായിച്ചു. മൂന്നാമതായിട്ട് ഒരു കണ്ടുപിടുത്തം, വലിയ കണ്ടുപിടുത്തം. എന്നാൽ യഹോവയുടെ ആലയത്തിനും ആലയത്തിൻ്റെ അറ്റകുറ്റം തീർക്കുകയും അതിലെ ആരാധന കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ശ്രമത്തിൽ ലായിരുന്നപ്പോൾ ഹിസ്കിയ പുരോഹിതൻ ന്യായപ്രമാണ പുസ്തകം കണ്ടെത്തി. ഈ പുസ്തകത്തെപ്പറ്റി രാജാവിന് അറിവ് കൊടുക്കുകയും വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ രാജാവ് വസ്ത്രം കീറി. തൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ യഹോവയുടെ വചനത്തെ പ്രമാണിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന യഹോവയുടെ കോപം വലിയതല്ലോ എന്ന് പറഞ്ഞ് ആളയച്ച് പുരോഹിതനോട് മറ്റും യഹോവയുടെ അരുളപ്പാട് ചോദിപ്പാൻ കൽപ്പിച്ചു. ന്യായപ്രമാണ പുസ്തകം കണ്ടു കിട്ടിയതോടെ രാജാവിനും ദേശത്തുള്ളവർക്കും വലിയ ഒരു വ്യതിയാനം ഉണ്ടാകുവാൻ കാരണമായി. പാപത്തെപ്പറ്റി ബോധം വരുത്തുവാൻ ന്യായപ്രമാണം മുഖാന്തരമായി തീർന്നു. നിന്റെ വചനങ്ങളുടെ വികാസനം പ്രകാശപ്രദമാകുന്നു എന്ന് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. നൂറ്റി പത്തൊമ്പതിൻ്റെ പതിനൊന്ന്.
പാപം ചെയ്യാതിരിപ്പാൻ തിരുവചനം നമ്മെ സഹായിക്കും. നാലാമതായിട്ട് സന്ദേശം. ദൈവിക സന്ദേശം സ്വീകരിക്കാതെ മറുത്തു നിൽക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കോപം ചൊരിയുമെന്നും ദൈവവചനം കേട്ട് വിനയപ്പെട്ട് അനുസരിക്കുന്നവർക്ക് ദൈവകരുണ ഉണ്ടാകുമെന്നും ഓർപ്പിച്ചിരിക്കുന്നു. ദൈവിക സന്ദേശം യോശിയാവ് കേട്ടപ്പോൾ രാജാവ് തൻ്റെ സ്ഥാന സ്ഥാനത്ത് നിന്നുകൊണ്ട് താൻ യഹോവയെ അനുസരിക്കുകയും അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ പ്രമാണിച്ച് നടക്കുകയും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നിയമത്തിൻ്റെ വചനങ്ങൾ ആചരിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ മുമ്പാകെ ഒരു നിയമം ചെയ്തു. രാജാവ് കർത്താവിൻ്റെ മുമ്പാകെ ഒരു ഉടമ്പടി ചെയ്തു എന്ന് സാരം. പലപ്പോഴും വചനം കേട്ടിട്ട് ഒരു പരിവർത്തനം വരുത്താതെയും ജീവിതം ആണ് സാധാരണ കാണാറുള്ളത്. ദൈവവചനം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ അതനുസരിച്ച് കർത്താവിൻ്റെ ഹിതം ചെയ്യുവാനായി നമ്മെ അവൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നാം അവനു വേണ്ടി പ്രയോജനപ്പെടുകയുള്ളൂ. യോശിയാവ് ദൈവസന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച ശേഷം യെരൂശലേമിൽ യഹോവയ്ക്ക് ഒരു പെസഹ ആചരിച്ചു. ശമൂവേൽ പ്രവാചകൻ്റെ കാലം മുതൽ ഇസ്രായേലിൽ ഇതുവരെയും ഒരു പെസഹ ആചരിച്ചിട്ടില്ല എന്നാണ് ഇതിനെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തഞ്ചിൻ്റെ പതിനെട്ട്. യോശിയാവ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി പെസഹ യാഗങ്ങൾക്കായിട്ട് രാജാവിൻ്റെ വക ആട്ടിൻകൂട്ടത്തിൽ നിന്നും ആകെ മുപ്പതിനായിരം കുഞ്ഞാടുകളെയും വെള്ളാട്ടിൻകുട്ടികളെയും മൂവായിരം കാളയെയും ജനത്തിന് കൊടുത്തു. യോശിയാവ് ചെയ്ത പെസഹ പെരുന്നാളിൽ പോലെ വിപുലമായ നിലയിൽ ഇസ്രായേലിൽ വേറൊരു രാജാവും ചെയ്തിട്ടില്ല. ദൈവത്തോടുള്ള ഭക്തിയും ആദരവും മൂലം ഇതൊക്കെയും ചെയ്യുവാൻ യോശിയാവിന് പ്രേരണ ലഭിച്ചു. അങ്ങനെ ഇസ്രായേലിലോ യഹൂദയിലോ വാണ രാജാക്കന്മാരിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം യോശിയാവിന് ലഭിച്ചു. ദൈവം തന്നെ ആ നിലയിൽ അനുഗ്രഹിച്ചു. ദൈവത്തെ ആദരിക്കുന്നവരെ ദൈവം ആദരിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. യോശിയാവിനെ പോലെ ദൈവത്തിനും ദൈവിക കാര്യത്തിനും മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം തുടരുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.